കെവിനി റീല് കണ്ടിരുന്നോ?
ആ ഞാൻ ആ റീല് കണ്ടിരുന്നു. ഇതിപ്പോ നമ്മുടെ പി പി ദിവ്യ ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കളിയാക്കിക്കൊണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെയും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെയും ദൃശ്യങ്ങളും മറ്റ് ഫോട്ടോസും ഷാഫി പറമ്പിലിന്റെ ഉൾപ്പെടെയുള്ള ഫോട്ടോസും വെച്ച് പി പി ദിവ്യ എന്തോ മുനവെച്ച് ക്രിയേറ്റീവായിട്ട് ഇപ്പം എന്താണ് കോഴിയുടെ ഒക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് സോങ് ഒക്കെ ഇട്ട് താളത്തിലും ലയത്തിലും ഇട്ടിരുന്നൊരു വീഡിയോ ആണ് കണ്ടിരുന്നു.
ഉം. വളരെ ക്രിയേറ്റീവായി ഉണ്ടാക്കിയ ഒരു റീലാണ്. ഉം.
അത് സർക്കാസ്റ്റിക് ആയിട്ടുള്ള ഇത്തരം വീഡിയോസ് ഇതിനു. പക്ഷെ പി പി ദിവ്യ ഈ സാഹചര്യത്തിൽ ഇത് ഇടുന്നത് എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ടാണോ അതിന്?
ഉം. ഒന്നാമത്തെ കാര്യം, പുള്ളിക്കാരത്തിയുടെ ഞാൻ ഫേസ്ബുക്ക് കണ്ടില്ല, ഇൻസ്റ്റഗ്രാമിലാണ് കണ്ടത്.
ആ ഫേസ്ബുക്കിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ഇൻസ്റ്റഗ്രാമില് ഉറങ്ങുന്നതിന് കുറച്ച് നിമിഷം മുമ്പാണെന്ന് തോന്നുന്നു, ഓ, രാത്രിയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗുഡ് നൈറ്റ്, എല്ലാത്തിനും ഒരു തീരുമാനമായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഹാപ്പിനെസ് സ്മൈലി ഒക്കെ ഇട്ടിട്ടാണ് പി പി ദിവ്യ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരത്തേക്ക് ഇത് പറയുന്നത് കൊണ്ട്, കാരണം ബാക്കി അവരുടെ പോസ്റ്റുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും ഒരു കാര്യത്തിനോട് അവർ പ്രതികരിച്ചിട്ടില്ല.
ഉം ആ അവരുടെ പേരിൽ കുറെ വ്യാജ പോസ്റ്ററുകളൊക്കെ ഇറങ്ങിയിരുന്നു.
പെട്ടെന്നാണ് ഈ ഒരു സാധനം നല്ല വൈറലായിട്ടുണ്ടായിരുന്നത് പി പി ദിവ്യയുടെ.
അതെ, അത് അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രതികരണങ്ങളൊന്നുമില്ല. പിന്നെ അവര് ഈ അവസരം ഉപയോഗിക്കും. എന്ന് വെച്ചാൽ എ ഡി എം നവീൻ ബാബുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അത് അവരെ കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ ഓടിച്ചിട്ട് ട്രോളുകയും ഓടിച്ചിട്ട് ആക്രമിക്കുകയും ചെയ്യുന്നത് കണ്ടതാണ്.
ഉം. ഉം.
അതിന്റെ
അതെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു പി പി ദിവ്യക്ക് നല്ല വ്യക്തിപരമായിട്ട് ദേഷ്യം തോന്നാവുന്ന രണ്ടുപേരാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും.
അതെന്തുകൊണ്ടായിരിക്കും?
ഒന്നാമത്തെ കാര്യം, ആ ഒരു വിഷയം ഉണ്ടായിരുന്ന സമയത്ത്, കാരണം തിരഞ്ഞെടുപ്പുകൾ രണ്ടും ഉണ്ടായിരുന്നു, രണ്ട് തെരഞ്ഞെടുപ്പിൽ ഇത് രണ്ട് പുള്ളിക്കാരെ തീരെയാക്കിയിട്ടുണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
കണ്ണൂർ വിഷയമായിട്ടുണ്ട്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണെങ്കിലും ഷാഫി പറമ്പിലിന്റെ വടകരയിലെ മത്സരത്തിലാണെങ്കിലും ഒക്കെ പുള്ളിക്കാരത്തിയുടെ പേര് നന്നായിട്ട് ഉപയോഗിച്ച രണ്ടാൾക്കാരായിരുന്നു ഈ രണ്ടു പേര്. അപ്പോ പി പി ദിവ്യയെ സംബന്ധിച്ച ഒരു അവസരം അങ്ങോട്ട് കൈ കിട്ടിയതുപോലെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ കമന്റ് ബോക്സ് പി പി ദിവ്യക്ക് ഓപ്പോസിറ്റ് ആണെന്നുള്ളതാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മനസ്സിലാക്കിയ ഒരു കാര്യം. കൂടുതൽ ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി പ്രതികരിക്കാൻ, ആദ്യം നിങ്ങളുടെ കേസ് തീരുമാനമായോ എന്ന് പോയി ചോദിക്കാമോ.
അതെ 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 എ ഡി എം നവീൻ ബാബുവായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കേസന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവര് കുറ്റാരോപിതയായി നിൽക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പക്ഷെ അതിന് അതിന് മുകളിൽ നിൽക്കുന്നതാണ് രാഹുൽ മാങ്കൂട്ടം കേസ് ഇപ്പോൾ ഇത്തരത്തിൽ ചർച്ച ചെയ്തു വരുന്നത്.
ഉം, അതിന്റെ കൂട്ടത്തിൽ വേറൊരു കാര്യങ്ങളുണ്ട് കമന്റ് ബോക്സിൽ. പി പി ദിവ്യക്ക് ഇത്രയധികം ക്രിയേറ്റിവിറ്റി ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതേപോലെ രണ്ട് റീലൂടെ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് മുകേഷിന്റെ പേരിലും ഒന്ന് ഗണേഷ് കുമാറിന്റെ പേരിലും.
ആ ഗണേഷ് കുമാർ, കടകംപള്ളി, എ കെ ശശീന്ദ്രൻ, അങ്ങനെ ലിസ്റ്റ് നീണ്ടു നീണ്ടു, പി കെ ശശി, അങ്ങനെ ഇത്ര ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യമാണ്.
ഉം. ഉം.
ഇതൊരു നോക്കൂ, അതായത് ഇപ്പോ ഒരു കേരള രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്കൽ സിനാരിയോയിൽ സ്ത്രീ വിഷയം ഒരു ഭയങ്കര പമ്പ് ചെയ്യുന്ന വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇതിനൊരു മാറ്റം വരേണ്ടതല്ലേ അതിന്?
ഒന്നാമത്തെ കാര്യം, ഇവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ട് ഒരാളോട് പേടി തോന്നിക്കഴിഞ്ഞാൽ ഉടനെ ഒരു പെൺകേസ് കൊണ്ടിടുക അതിനകത്തിൽ അയാളെ തകർക്കുക എന്നുള്ളത് ഒരു എന്താ പറയാ രാജതന്ത്രം എന്നൊക്കെ പറയുന്ന പോലെ പൊളിറ്റിക്കൽ തന്ത്രമാക്കി പല കാലഘട്ടങ്ങളിലും മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനകത്തില് പല കേസുകളും മുക്കാൻ ഇപ്പൊ ഈ ഒരു രാഹുൽ മാങ്കൂട്ടം കേസിന്റെ കാര്യത്തിൽ പലരും പറഞ്ഞിട്ടുള്ളത് സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള പോലെയുള്ള പലവിധ അഴിമതികൾ സർക്കാർ മറയ്ക്കാൻ വേണ്ടിയിട്ട് പുള്ളി എന്ന് വെച്ചാൽ മുഴുവൻ ന്യൂസ് വാല്യൂ എവിടെ നോക്കിയാലും രാഹുൽ മാങ്കൂട്ടം. ഇതൊരു
അത് കഴിഞ്ഞ ദിവസം ഈ ന്യൂസ് മലയാളം ചാനലിൽ ആർ ഡി എക്സ് എന്ന പ്രോഗ്രാമിൽ ഒരു അവതാരക പറഞ്ഞു, ഇപ്പം എല്ലാ വാർത്തകളും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോകുന്നു. രാഹുൽ മാങ്കൂട്ടം അതായത് അഡ്രസ് ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും ചർച്ചയാവുന്നില്ല. രാഹുൽ മാങ്കൂട്ടം എങ്ങോട്ടെങ്കിലും വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം, അതിലെ രാഹുൽ മാങ്കൂട്ടം ഹെഡ്ലൈനിൽ നിറയുന്ന ഒരു സാഹചര്യം, മറ്റു വാർത്തകൾ പിന്തള്ളപ്പെടുന്നു. ശരിയാണ്, രാഹുൽ മാങ്കൂട്ടം എവിടെ പ്രത്യക്ഷപ്പെട്ടാലും ഇത്രത്തോളം ഈ മാധ്യമങ്ങൾ അതിന് പ്രാധാന്യം നൽകുന്നത് എന്തിനാണെന്നറിയില്ല. അത് ബാർക്ക് റേറ്റിംഗിന് വേണ്ടിയാണോ? ബാർക്ക് റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൂറ് കോടിയുടെ ക്രിപ്റ്റോ ഹവാല ഇടപാടുകളൊക്കെ നടന്നു എന്ന് പറയുമ്പോൾ ഇതൊരു എം എൽ എയുമായി ബന്ധപ്പെട്ട് ഇതിന് കേരളത്തിലെ ആൾക്കാർ അത്രത്തോളം ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിച്ച് ഈ സോഫ്റ്റ് കോ സോഫ്റ്റ് കോൾഡ് ഇത്തരത്തിലുള്ള ആഗ്രഹവും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നു എന്ന് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പ്ലാൻ ചെയ്യുകയാണോ എന്നുള്ള സംശയമൊക്കെ ഈ ദിവസത്തെ അത് ഇന്നലെ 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 റിപ്പോർട്ടർ ടി വിയിൽ ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട് പരിപാടിയിൽ രാഹുൽ ഈശ്വറുമായിട്ട് ഭയങ്കര തർക്കം നടക്കുന്നതാണ്.
ഈ വാർത്ത ആരാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത്. ഉം.
തർക്കം തർക്കം എന്ന് വെച്ചാൽ അവർ ആദ്യം തർക്കം എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് വർഷം ആയി രാഹുൽ ഈശ്വർ മാധ്യമ പ്രവർത്തനം തുടങ്ങിയിട്ട് അപ്പൊ എന്ത് പറയണം, ബി ബി സി ഉൾപ്പെടെയുള്ള ചർച്ചയ്ക്ക് പോയതാണ്, എന്ത് പറയണം അതിനെ കണ്ടു കാണും.
ഉം. ഉം.
ഇരുപത്തിരണ്ട് വർഷമായി ചർച്ച തുടങ്ങി. അപ്പം സ്മൃതി വിട്ടുകൊടുക്കാൻ തയ്യാറാ. സ്മൃതി പറയുന്നു ഞാൻ ഇരുപത്തഞ്ച് വർഷമായി. അപ്പോ വീണ്ടും രാഹുൽ ഈശ്വർ പറയുന്നു ഞാൻ ഇരുപത്തേഴ് വർഷമായി, അതിനു മുമ്പേ ഞാൻ പ്രോഗ്രാമുകൾ ചെയ്തു തുടങ്ങിയിരുന്നു, നിയമവിദ്യാർത്ഥിയാണ്, പേരുകൾ പറയേണ്ട സാഹചര്യമില്ല.
ഉം.
അവിടെ സ്മൃതി ഉന്നയിച്ചൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, അതായത് രാഹുൽ ഈ പെൺകുട്ടി വിവാഹം കഴിച്ചില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് രാഹുലുമായിട്ട് ഫേസ്ബുക്കിൽ സൗഹൃദം കൂടിയത്. പക്ഷെ ആ വാദം പൊളിയുന്നതായിരുന്നു ഇന്നലെ ആന്റിസിപ്പേറ്ററി ബെയിലിന് രാഹുൽ കൊടുത്തിരുന്ന എന്താണ് അവർ കൊടുത്തിരുന്ന ക്ലോസുകളിൽ ഒന്ന് എന്ന് പറയുന്നത് അറിയാമെന്നായിരുന്നു. അപ്പോൾ യു ഡി എഫ് സൈബർ ഹാൻഡിലുകളും അതേപോലെ തന്നെ ഈ രാഹുൽ ഈശ്വറുള്ള തീർത്തുകൊണ്ടിരുന്ന ഒരു പി ആർ പ്രചരണം സംരക്ഷണം പൊളിയുന്നത് അവിടെ കണ്ടിരുന്നു. രണ്ടാമത്തെ കാര്യം സ്മൃതി പറഞ്ഞ ഏറ്റവും കാര്യം, അവരുമായിട്ട് പല ചർച്ചകളിലും പല എതിർപ്പുകളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള സ്വകാര്യമായ വിഷയങ്ങൾ ഇഴകീരി പരിശോധിച്ച് ചർച്ച ചെയ്തേണ്ട ഗതികേട് വരുന്ന മാധ്യമ പ്രവർത്തകരുടെ അവസ്ഥയെ പറ്റിയാണ് അവർ. ശരിയല്ലേ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് നമ്മൾ എന്താ ചർച്ച ചെയ്യുന്നത്? എങ്ങോട്ട് തിരിഞ്ഞാലും രാഹുൽ ആ അതെ വേറെ സബ്ജക്ട് ഇപ്പൊ ചെറിയ വിഷയങ്ങൾ ഇന്നലെ വന്ന വാർത്ത എന്താണ്, പിന്നെ ഇടുക്കിയിൽ മറ്റേ സിപ്പ് ലൈനിൽ കുടുങ്ങിക്കിടന്ന വ്യക്തികൾ, അതല്ലാതെ തന്നെ കണ്ണൂര് ബോംബ് നിർമ്മാണത്തിൽ ഇരുപത് വർഷമായിരുന്നു ബോംബെറിഞ്ഞ കേസിൽ വസീഫ് തള്ളപ്പറഞ്ഞ വിഷയം മുഖ്യമന്ത്രി എന്ന് ആരോ ഇൻസ്റ്റഗ്രാമിൽ, അല്ലാതെ സെൻസേഷനായിട്ട് ന്യൂസ് പ്രാധാന്യമായിട്ട് എല്ലായിടത്തു നിന്ന് വാർത്തകൾ വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയാണ്.
ടോട്ടലി രാഹുൽ മാങ്കൂട്ടമാണ്.
അപ്പോ ഒരു രണ്ടുപേരുടെ വ്യക്തി ജീവിതത്തിൽ നടന്നൊരു കാര്യം കേസായി മുന്നോട്ട് വരുമ്പോൾ അതിനെ ഈ ഇഴകി അതിനകത്തുള്ള മൊഴിയൊക്കെ എടുത്തു വെച്ച് പറയുക എന്ന് പറയുന്നത് അത് പൊതുസമൂഹം പൊതുസമൂഹത്തിലെ ജനങ്ങളെ അത്രത്തോളം അവരെ വക്രീകരിക്കുകയും പൊതുജന സമൂഹത്തിലെ ജനങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ തീരുമാനിക്കുകയാണോ എന്നാണ് എന്റെ സംശയം.
ഈ മാധ്യമങ്ങൾ തീരുമാനിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഈ ഇടത് സൈബർ ഇടങ്ങളിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിനെ കൂടുതലായിട്ടും പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
അല്ല, ഞാൻ എനിക്ക് അതിലൊരു എനിക്ക് അതിലൊരു എതിരഭിപ്രായമുണ്ട്. ഈ ഇടതുപക്ഷത്തിന്റെ സൈബർ ഹാൻഡിലുകൾ ഇപ്പോഴും ഈ വിഷയം ശരിക്ക് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇതിങ്ങനല്ല അവരുടെ രീതി. ഞാൻ കൃത്യമായി അറിയാം. ആദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന സമയത്ത് ഇപ്പോൾ ഈ ഈ പെൺകുട്ടിയോട് സംസാരിച്ചിരുന്ന വ്യക്തി എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകയുടെയും മറ്റ് പഴയ വീഡിയോസൊക്കെ ഉപയോഗിച്ച് കുപ്രചരണം നടത്തിയിരുന്നു. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ ഒക്കെ നടത്തിച്ചുകൊണ്ട് പല ഫേസ്ബുക്ക് പേജുകളും ഹാൻഡിൽ ചെയ്യുന്ന അവര് അഴിച്ചുവിട്ട വലിയൊരു ആക്രമണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതൊന്നൊഴുങ്ങി. ഒതുങ്ങിയതിനു ശേഷം യു ഡി എഫിന്റെ സൈബർ ടീം ഇതിനെ ഏറ്റെടുത്ത് ഒന്ന് പൊളിക്കാനുള്ള ശ്രമം നടത്തി. അവരിപ്പോ സ്ട്രോങ് ആണ്. സി പി എമ്മിനോളം ഒത്തുമില്ലെങ്കിലും അടിച്ചടിച്ച് നിൽക്കാനുള്ള ഒരു അംഗബലമൊക്കെ സോഷ്യൽ മീഡിയയിൽ യു ഡി എഫിന്റെ സൈബർ ടീമിനൊപ്പം ആയിക്കഴിഞ്ഞു. അപ്പൊ മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇന്നലെ മെനങ്ങാന്ന് ആ ഓഡിയോ സന്ദേശം വരുന്നു, കുട്ടി പരാതി കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ സി പി എം സത്യം പറഞ്ഞാൽ രാഹുലിനെ ഒന്ന് തഴുകി വിടുന്നതല്ലാതെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണം സി പി എമ്മിന്റെ സൈബർ ഹാൻഡിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല.
മേ ബി എലക്ഷൻ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം. കാരണം കൂടുതൽ വെച്ചാൽ ഓവറായിട്ട് ഒരു കാര്യത്തിൽ നമ്മൾ സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ വൻ നഷ്ടങ്ങൾ ചിലപ്പോ ഇപ്പുറത്ത് ഇടത് ഇടങ്ങളിൽ ഉണ്ടായേക്കാം എന്നൊരു രീതിയിലാണ്. കാരണം മുകേഷിന്റെ അടുത്ത് തന്നെ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കാൻ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ ആ ഒരു എനിക്ക് ഒരുപാട് മാറ്റം തോന്നി മുകേഷ് മാധ്യമങ്ങളോട് അതിനു മുൻപ് ഈ പ്രതികരിച്ച രീതി, ഈ പ്രാവശ്യം പ്രതികരിച്ച രീതിയും വളരെ എന്താ പറയാ, നമുക്ക് ഇയാളെ എടുത്ത് ഒരു പോയിന്റ് എടുത്ത് വെച്ചിട്ട് ഇയാളെ പിന്നെ ചർച്ച ചെയ്യാൻ പോകാൻ പറ്റാത്ത രീതിയിൽ ഒന്നങ്ങ് മാറി പോകുന്ന ഒരു രീതിയുണ്ട്. അത് പല ഇടത് നേതാ നേതാക്കളുടെയും പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ല, എനിക്ക് തോന്നുന്നു ഇതിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം പാർട്ടി ഘടകങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവും. ഇന്നലെ പാർട്ടി നിലപാട് party secretary M V Govindan പറഞ്ഞു രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം. പക്ഷെ ഇത്തരം മാൻഡേറ്റുകൾ ആദ്യം കൊണ്ടുവന്നത് തന്നെ സി പി എം ആണ്. അന്ന് കടകംപള്ളിയും എം മുകേഷ് പോലുള്ളവർ രാജിവെക്കേണ്ട സമയം കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൽദോസ് കുന്നംപള്ളിയുണ്ട്, എം വിൻസെന്റ് ഉണ്ട്, അങ്ങനെ കുറെ അധികം പേരുണ്ട്. ഇവരെല്ലാവരും തന്നെ രാജിവെക്കേണ്ട സാഹചര്യം കഴിഞ്ഞു. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം കടന്ന് തെളിഞ്ഞാൽ. പക്ഷെ രണ്ടാം ഘട്ടത്തിൽ ഈ രാഹുൽ പാലക്കാട് എത്തുന്നതുമായി ബന്ധപ്പെട്ട് അവിടെയും പാർട്ടി ഒരു സംയമനം പാലിച്ചു എന്നുള്ളതാണ്. ഈ പ്രശാന്ത് ശിവനെ പോലുള്ള ബി ജെ പിയുടെ നേതാക്കൾ ചാടിയിറങ്ങി ഇദ്ദേഹത്തിനെ തടയൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും സി പി എം അവിടെയും സംയമനം പാലിച്ചുകൊണ്ട് സി പി എം പറയുന്നത് എന്താണ്, ധൈര്യമായി അവിടെ ചെന്നിറങ്ങാം, രാഹുലിനെ തടയില്ല എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത്. അപ്പം ഇത്തരത്തിൽ സി പി എം അതിൽ പാലിക്കുന്ന സംയമനങ്ങൾ എന്ത് മുന്നിൽ കണ്ടിട്ടുള്ളത് കൊണ്ടാണെന്നുള്ള ചോദ്യം ഇപ്പോൾ പൊതുസമൂഹം.
കൃത്യമായിട്ടുള്ള പ്ലാനിങ് തന്നെയായിരിക്കും.
അതെ അതെ
ഒരു ഈ നേരത്തെ ഈ പറഞ്ഞ രീതിയിലുള്ള ഇങ്ങനെ അഴിച്ചു വിട്ട ഒരു സാധനത്തെ പറ്റി സംസാരിക്കുന്നതിനെക്കാട്ടിലും ഓരോ പോയിന്റ് നോക്കി നോക്കി പൊട്ടിക്കുന്നതായിരിക്കും നല്ലതെന്ന് അവര് തന്നെ പഠിച്ചിട്ടുണ്ടാവും.
അല്ല, ആദ്യ ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ സി പി എം ഇത്തരത്തിലുള്ള ആക്രമണം സോഷ്യൽ മീഡിയ വഴിയും പൊതുവെ ഇതിലും അയച്ചു വിടുമ്പോൾ ഇപ്പോഴും സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ആദ്യം വന്ന ഫുൾ ഫോഴ്സ് ഫുൾ ഫ്ലെഡ്ജിലുള്ള സാധനം ഇപ്പൊ വരുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോഴത്തരത്തിലൊരു കാര്യം വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആ സമയത്ത് ഫൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് നെഗറ്റീവ് പബ്ലിസിറ്റിയെ ആർജവമാക്കിയെടുത്ത് അതിലൂടെ ശോഭിക്കാൻ കാണിച്ചത്. അപ്പം രാഹുൽ ഇപ്പൊ ഇത്തരത്തിൽ ആലോചിക്കുന്നുണ്ടാവും സി പി എം. അതായത് ഇനി ഒരു പബ്ലിസിറ്റി കൊടുത്ത് അദ്ദേഹത്തിന് ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടിയാൽ അത് കൂടുതൽ രാഹുൽ അത് വളമായിട്ട് ഉപയോഗിക്കുമെന്നൊരു ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഘടകങ്ങളൊക്കെ ഇനി പുറത്തു വരുന്നുണ്ട്.
കാരണം അതിന്റെ നമ്മൾ ഈ ഈ ഒരു കേസ് അലിഗേഷൻസ് ഒക്കെ വന്നതിന്റെ ഓളത്തെക്കാട്ടിലും കുറച്ചുകൂടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ സപ്പോർട്ട് വരുന്ന രീതിയിലേക്ക് അത് മാറ്റപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സി പി എം സംയമനം പാലിക്കുന്നത്. പക്ഷേ ഈ റീല് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പി പി ദിവ്യ കുറച്ചും കൂടെ ഇതിനകത്തിലേക്ക് എക്സ്പേർട്ടായി വരിക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ ആൾക്കാരുടെയും ഇത്തരം റീലുകളും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിടാനുള്ള ഒരു
അതെ, പൂച്ചക്കുട്ടിയും അതേപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെയും പിന്നെ എം മുകേഷിന്റെ ഫോൺ കോളുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങളൊന്നും അതൊക്കെ ബീപ്പിട്ട് റീൽ ചെയ്യുക.
അതെ.